ഗോളിലുള്ള ചോർവൽ എന്ന് പറയുന്ന ഈ ഹോട്ടലിലായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ താമസിച്ചതും ഡിന്നറും അവിടെ തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് മോർണിംഗിലെ ബ്രേക്ക്ഫാസ്റ്റും ഈ ഹോട്ടലിൽ നിന്ന് തന്നെയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിന്ന് ഗോളിൽ നിന്ന് ബെർഗൻ എന്ന് അറിയപ്പെടുന്ന മറ്റൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ പോകുന്നതിന് മുൻപായിട്ട് തന്നെ നമ്മളുടെ ഗൈഡുകൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, നമ്മളിപ്പോൾ പോകുന്നത് ഒരു ക്രൂയിസിലേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ക്രൂയിസിൽ പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾക്ക് അത്രയും സ്പീഡിലെത്തിയാൽ മാത്രമേ ആ ക്രൂയിസ് നമുക്ക് കിട്ടുള്ളൂ. ഒരു രണ്ട് മണിക്കൂറത്തെ യാത്രയാണ് നമുക്കുള്ളത്. പക്ഷേ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ടൈം ലേറ്റ് ആയി കഴിഞ്ഞെന്ന് വെച്ചാൽ ആ ക്രൂയിസ് നമുക്ക് മിസ്സാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പോകും വഴിയിൽ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് എപ്പോൾ തോന്നും, നമുക്കെപ്പോഴും ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും, ഇവിടെ ഒന്ന് ഇറങ്ങിയാലോ ഇവിടെ ഒന്ന് ഇറങ്ങിയാലോ എന്ന്. കാരണം അത്രയും മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത് മൊത്തം. അപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഇവിടെ ഒന്ന് ഇറക്കുമോ ഇവിടെ ഒന്ന് ഇറക്കുമോ എന്ന്. കാരണം അത്രയും ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. നമുക്കൊരു ഫോട്ടോയെങ്കിലും എടുക്കാൻ പറ്റിയില്ലെങ്കിൽ, അല്ലെങ്കിൽ പുറത്തൊന്ന് ഇറങ്ങിയിട്ട് അതൊന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് നമ്മൾക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളുടെ ഗൈഡ് പറഞ്ഞു സാധിക്കില്ല, കാരണം അത് നമ്മളിപ്പോൾ അവിടെ ഇറങ്ങിക്കഴിഞ്ഞെന്ന് വെച്ചാൽ നമ്മൾക്ക് ആ ക്രൂയിസ് മിസ്സാവുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നമ്മളുടെ വണ്ടി ഓടിച്ചിരുന്ന ഡ്രൈവർ ഉണ്ടല്ലോ, അദ്ദേഹം നമ്മളുടെ ബഹളം കേട്ടുകൊണ്ടോ എന്തോന്ന് അദ്ദേഹത്തിന് നമ്മുടെ ഭാഷയൊന്നും മനസ്സിലാവുന്നുണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ എന്നിരുന്നാലും അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ആ വണ്ടി നിർത്തി തരികയും നമ്മളവിടെ നിന്നിട്ട് നമുക്ക് പറ്റാവുന്ന അത്രയും ഫോട്ടോസൊക്കെ നമ്മൾ എടുക്കുകയും ചെയ്തു. അത് ഒരു ഭയങ്കര നല്ലൊരു ഭംഗിയുള്ള കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. ആ ഡ്രൈവറുടെ അടുത്ത് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. പിന്നെ നമ്മളീ പോകുന്ന യാത്രകളിൽ ഒരുപാട് ടണലുകളൊക്കെ ക്രോസ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. ടണലിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നമുക്ക് പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്രോസ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. പക്ഷേ അദ്ദേഹം, ആ ഡ്രൈവർ അത്രയും ആത്മാർത്ഥമായിട്ട് നമുക്ക് അവിടെ വണ്ടി നിർത്തി തരികയും അതുപോലെ തന്നെ അദ്ദേഹം അതേ ആത്മാർത്ഥതയോട് കൂടിയിട്ട് പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ ഡ്രൈവിങ് ശ്രദ്ധിക്കുകയും ചെയ്തുകൊണ്ട് നമുക്ക് നേരത്തിന് തന്നെ നമുക്ക് ആ ക്രൂയിസിൻ്റെ അവിടെ എത്താനായിട്ട് പറ്റി. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ നിന്ന് അടുത്തുള്ള, അല്ലെങ്കിൽ നമുക്ക് ആ ക്രൂയിസ് മിസ്സാവുമായിരുന്നു. അത് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ യാത്ര മിസ്സായി എന്ന് തന്നെ പറയാം. കാരണം പിന്നെ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. അന്നത്തെ ദിവസത്തെ നമ്മളുടെ ആ ഭാഗം വെറുതെ കറങ്ങാം എന്ന് മാത്രമേ ഉള്ളൂ. ആ ക്രൂയിസ് മിസ്സായാൽ പിന്നെ പോയി. പക്ഷേ ഇദ്ദേഹം അവിടെ നിർത്തി തന്നു, നമ്മൾ ഫോട്ടോ എടുത്തു. അതുപോലെ തന്നെ വീണ്ടും അദ്ദേഹം നമ്മളെ നല്ല സ്പീഡായിട്ട് ക്രൂയിസിൻ്റെ അടുത്ത് എത്തിക്കുകയും ചെയ്തു. ഇദ്ദേഹമാണ് ആ ഡ്രൈവർ. അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. ഒരു വിധത്തിലാണ് നമ്മൾ ഈ ക്രൂയിസിൻ്റെ അവിടെ എത്തിയത്. പിന്നെ ഈ ക്രൂയിസിലുള്ള യാത്ര എന്ന് പറഞ്ഞാൽ നല്ല മനോഹരമായിട്ടുള്ള യാത്ര തന്നെയായിരുന്നു. F J cruise എന്നറിയപ്പെടുന്ന ഈ ക്രൂയിസ് നമുക്ക് രണ്ട് വിധത്തിലാണ് എടുക്കാനായിട്ട് പറ്റുക. ഒന്നുകിൽ നമുക്ക് ഗുഡ് വാഗൻ വില്ലേജിൽ നിന്നും എടുക്കാം, അതല്ലാന്ന് വെച്ചാൽ നമുക്ക് ഫ്ലാമിൽ നിന്നും എടുക്കാം. അപ്പോൾ ഗുഡ് വാഗൻ വില്ലേജിൽ നിന്നാണ് നമ്മൾ ഈ ടിക്കറ്റ് എടുക്കുന്നതെങ്കിൽ നമുക്ക് ഫ്ലാമിലായിരിക്കും ഇറങ്ങാനായിട്ട് പറ്റുക. അതല്ലെങ്കിൽ നമുക്ക് ഫ്ലാമിൽ ടിക്കറ്റ് എടുത്ത് ഗുഡ് വാഗൻ വില്ലേജിലും ഇറങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഇവിടുത്തെ നമ്മളുടെ ഈ ക്രൂയിസ് തുടങ്ങിയത് ഗുഡ് വാഗൻ വില്ലേജ് എന്ന് പറയുന്ന ഈ വില്ലേജിൽ നിന്നാണ്. ഇതൊരു തെറ്റില്ലാത്ത ഒരുവിധം നല്ല മോഡേൺ ആയിട്ടുള്ളൊരു ബോട്ടായിരുന്നു. ഇൻഡോറിലായിട്ടും ഔട്ട്ഡോറിലായിട്ടും നമുക്ക് ഇരിക്കാനായിട്ട് പറ്റും. മുകളിലും അതിൻ്റെ സ്പേസ് ഉണ്ട് നമുക്ക് ഇരിക്കാനൊക്കെ ഉള്ളത്. ഏകദേശം രണ്ട് മണിക്കൂറുള്ള ഒരു യാത്രയായിരുന്നു ഈ യാത്ര. നമുക്ക് ഈ ബോട്ടിൽ കയറുമ്പോൾ നമുക്ക് ലഗേജൊന്നും നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറക്കേണ്ടതായിട്ട് വന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം മറ്റേ അതായത് ഫ്ലാമിൽ അദ്ദേഹം നിൽക്കുന്നുണ്ടായിരിക്കും വണ്ടിയും കൊണ്ട്. അപ്പോൾ നമുക്ക് ആ വണ്ടിയിൽ പിന്നെ പോയി കയറിയാൽ മതി. നമ്മൾ ഇവിടെ നിന്ന് ലഗേജൊന്നും എടുക്കാതെ ഈ ബോട്ടിൽ വെറുതെ ഒന്ന് രണ്ട് മണിക്കൂറത്തെ യാത്രയായിരുന്നു അത്. ഈ രണ്ട് മണിക്കൂർ സുഖമായിട്ട് കറങ്ങാനായിട്ട് പറ്റി. ഈ ക്രൂയിസ് പുറപ്പെടുമ്പോൾ തന്നെ രണ്ട് ഭാഗത്തും നമുക്ക് വലിയ വലിയ പർവ്വതങ്ങൾ കാണാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇടയിലിടയിൽ വെള്ളച്ചാട്ടങ്ങളും ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ വെച്ചാൽ ഈ ബോട്ട് പോകുന്നത് അത്ര വലിയ സ്പീഡിലൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് അതേ സമയം തന്നെ നമ്മുടെ ഈ യാത്ര ആസ്വദിക്കാനായിട്ടും പറ്റുമായിരുന്നു. പിന്നെ വെച്ചാൽ നമ്മൾ പോകുന്ന വഴികളിൽ നമ്മൾ കാണുന്ന വെള്ളച്ചാട്ടങ്ങൾ, അതുപോലെ തന്നെ കൊച്ചു കൊച്ചു ഗ്രാമങ്ങൾ, വലിയ വലിയ പർവ്വതങ്ങൾ, ഇതൊക്കെ തന്നെയുണ്ട്. ഇതൊക്കെ തന്നെ നമ്മൾ പണ്ട് നമ്മുടെ ഗ്രീറ്റിംഗ് കാർഡൊക്കെ ഉണ്ടാവില്ലേ, അതല്ലെങ്കിൽ നമ്മുടെ പുസ്തകത്തിൻ്റെ ചട്ടകളിൽ അവിടെയൊക്കെ കാണുന്ന സീനറികളുണ്ടല്ലോ, അത് അതുപോലെയായിരുന്നു ഉണ്ടായിരുന്ന കാഴ്ചകൾ. ആ വീടുകളൊക്കെ കാണാനായിട്ട് എന്ത് രസമാണെന്നറിയോ. നമ്മളിങ്ങനെ നീങ്ങി നീങ്ങി പോകുന്തോറും ആ വീടുകളിങ്ങനെ അകലത്തേക്ക് പോകുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചയായിരുന്നു അത്. അതുപോലെ തന്നെ പിന്നെ ഇതിൻ്റെ ചുറ്റിലായിട്ടും ചെറിയ ചെറിയ ഗ്രാമങ്ങൾ കണ്ടിരുന്നു. ഇവിടെ കണ്ട വീടുകളെല്ലാം തന്നെ ചെറിയ വീടുകളായിരുന്നു, അല്ലാതെ വലിയ വീടുകളൊന്നുമല്ല. പക്ഷേ ആ ചെറിയ വീടുകൾക്ക് ഒരു പ്രത്യേക ക്യൂട്ട്നെസ് ഉണ്ടായിരുന്നു. പിന്നെ ആ വീടുകളിലെല്ലാം തന്നെ മിക്കവയ്ക്കും റെഡ് കളറിലുള്ള പെയിൻറ്റുകളായിരുന്നു. പിന്നെ ഏകദേശം ഒരേ വലിപ്പത്തിലുള്ള പെയിൻ വീടുകളായിരുന്നു. പല ഒരു ഒട്ടുമിക്ക വീടുകൾക്കും മതിലുകളുണ്ടായിരുന്നില്ല. അത് തന്നെയായിരുന്നു അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. ഇപ്പം നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജലപാതകളുണ്ടല്ലോ, ഇത് പണ്ട് ഐസേജ് കാലത്ത് ഉണ്ടായിരുന്ന മഞ്ഞ് പർവ്വതങ്ങൾ പാറകൾക്കിടയിൽ വിള്ളലുണ്ടാക്കി. അതിനുശേഷം ഈ മഞ്ഞുപാളികൾ ഉരുകിപ്പോവുകയോ അതല്ലെങ്കിൽ നീങ്ങിപ്പോവുകയോ ചെയ്തപ്പോൾ ആ ഭാഗങ്ങളിൽ കടൽ വെള്ളം നിറഞ്ഞു ഈ പാറകളുടെ ഇടയിൽ. അങ്ങനെ ഉണ്ടായിട്ടാണ് ഈ ഫോർഡുകൾ എന്ന് പറയുന്ന ഈ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇവ പണ്ട് കാലത്ത് നോർവേയിൽ അവിടെയുള്ള ആൾക്കാർക്ക് യാത്രയ്ക്കായിട്ടും അതുപോലെ തന്നെ മത്സ്യബന്ധനത്തിനായിട്ടും അവർ ഈ സ്ഥലങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഈ വഴികളിലൂടെ ആയിരുന്നു അവർ പണ്ട് കടലിലേക്ക് പോയിരുന്നത്. മീൻ പിടിക്കാനൊക്കെ ആയിട്ട് കടലിൽ പോവും, തിരിച്ച് കടലിൽ നിന്ന് വന്നിരുന്നതും ഈ വഴികളിലൂടെയായിരുന്നു. അപ്പോൾ അന്നത് അങ്ങനെയുള്ളൊരു ഉപയോഗമായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾക്കിത് പ്രകൃതിനെ അറിയാനായിട്ടും അതുപോലെ തന്നെ ക്രൂയിസിൻ്റെ ടൂറിസത്തിന് വേണ്ടിയിട്ടായിട്ടും ആണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത് നോർവേയിലുള്ള ആൾക്കാർ. ഇതിപ്പോൾ ഒരു ഡ്രോൺ വെച്ചാണ് ഇത് ഷൂട്ട് ചെയ്തതെന്ന് വെച്ചാൽ നമുക്കാർക്കും തന്നെ വർണ്ണിക്കാൻ പറ്റാത്ത അത്രയും മനോഹരമായിട്ടുള്ള, എത്രയൊക്കെ എക്സ്പ്രഷൻസൊക്കെ കൊടുത്താലും വർണ്ണിക്കുന്നതിനൊരു പരിധിയുണ്ടല്ലോ, അത്രയും ഭംഗിയുള്ള സ്ഥലമായിരുന്നു ഇത്. ഈ ക്രൂയിസ് അവസാനിക്കുന്നത് മറ്റൊരു വില്ലേജിലായിരുന്നെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഈ നമ്മളിപ്പോൾ ഈ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ബോട്ടിൽ നമുക്ക് രണ്ട് മണിക്കൂർ സമയമുണ്ട്. പക്ഷേ നല്ല തണവുണ്ടായിരുന്നു കേട്ടോ അത്യാവശ്യം പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ പിന്നെ നോർവേയിൽ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. പിന്നെ നല്ല തണുത്ത കാറ്റാണ് അടിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു വിധത്തിൽ ജലദോഷം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ബസ്സിലുള്ളവരൊക്കെ പറയുമായിരുന്നു, ബസ്സിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു ജലദോഷത്തിന് കുറവുണ്ട്, കാരണം ബസ്സിലുള്ള എല്ലാവർക്കും ഒരുവിധം കിട്ടി, ജലദോഷം കിട്ടിയിട്ടുണ്ട്. എന്നിരുന്നാലും ചെറിയ കുട്ടികൾക്കാണല്ലോ ഇത് കൂടുതലായിട്ടും ബാധിക്കുക. അപ്പോൾ എൻ്റെ മോൾക്കൊക്കെ തീരെ അത്രയ്ക്കങ്ങ് എന്താ പറയുക, പനിയില്ല, പക്ഷേ നല്ല കോൾഡ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരൊക്കെ ഉള്ളിലായിരുന്നു മോളൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഈ ക്രൂയിസിൻ്റെയൊക്കെ വ്ളോഗുകൾ ഞാൻ ആദ്യം വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോഴൊക്കെ കാണാറുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതൊരിക്കലും കയ്യെത്തി പിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സ്വപ്ന യാത്രയായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. മറ്റുള്ള വ്ളോഗേഴ്സൊക്കെ അത് ചെയ്യുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട് അവരുടെയൊക്കെ ഒരു ഭാഗ്യം എന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മളെ കൊണ്ടൊക്കെ അത് പറ്റും, പക്ഷേ നമ്മൾ കുറച്ച് നാൾ അതിനു വേണ്ടി ക്ഷമിച്ച് കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ഈ ക്രൂയിസിലൊക്കെ ക്യാപ്റ്റന്മാരൊക്കെ തന്നെ നല്ലവരായിരുന്നു. അപ്പോൾ ആഗ്നസും സുനിലൊക്കെ ഫോട്ടോ എടുക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങളും ചെന്ന് ചോദിച്ചു, ഞങ്ങളൊന്ന് ഫോട്ടോ എടുത്തോട്ടെ എന്ന്. അങ്ങനെ നമുക്കും ഫോട്ടോ എടുക്കാനുള്ള സൗകര്യമൊക്കെ കിട്ടി. ഇതൊക്കെ നമ്മളുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാരായിരുന്നു. എല്ലാവരും മര്യാദ രീതിയിൽ തന്നെ അടിച്ചു പൊളിച്ച് തന്നെയായിരുന്നു ഈ ക്രൂസ് ഷിപ്പ് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നതെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ ഞാൻ യാത്രയ്ക്ക് മുമ്പ് പറഞ്ഞിരുന്നു ഒരു ഗുഡ് വാഗൻ വില്ലേജ് എന്ന് പറയുന്ന ഒരു വില്ലേജിനെ പറ്റിയിട്ട്. ഈ വില്ലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു ഗ്രാമമാണ്. അതിൻ്റെ ഇതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി. അവിടെ അത് എന്ന് പറയുന്നത് ഒരു ഇതുപോലെ തന്നെ ഒരു ക്രൂയിസിൻ്റെ അടുത്തട്ടിലായിട്ടുള്ള ഒരു ഗ്രാമമാണ്. നമ്മുടെ ടൂർ ഗ്രൂപ്പ് കണ്ടോ, അവരെല്ലാവരും തിരക്ക് പിടിച്ച് വേഗം തന്നെ റീൽസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ ഈ ഗുഡ് വാഗൻ വില്ലേജ് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഗുഡ്വാർഗൻ വില്ലേജിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ആകർഷണം എന്ന് പറയുന്നത് ഈ ക്രൂയിസ് തന്നെയാണ്. ആയിരത്തി ഇരുന്നൂറ് തൊട്ടിട്ട് ആയിരത്തി നാനൂറ് മീറ്റർ വരെ ഉയരത്തിലുള്ള മലകളാണ് ഈ ഇതിന് ചുറ്റുമുള്ളത്. പിന്നെ നമ്മൾ ഏകദേശം ഫ്ലാമിൽ നിന്നാണ് നമ്മൾ വരുന്നതെങ്കിൽ ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് യാത്രയാണ് ഇവിടേക്ക് ഉണ്ടായിരിക്കുക. ഫ്ലാമിൽ നിന്ന് ക്രൂയിസ് അല്ലെങ്കിൽ ബോട്ടിൽ പോകാനായിട്ട് രണ്ട് മണിക്കൂറത്തെ യാത്രയാണ് ഉണ്ടായിരിക്കുക. ഇപ്പോൾ നമ്മളുടെ ഈ ക്രൂയിസ് എത്തിയിട്ടുള്ളത് ഫ്ലാമിലാണ്. അപ്പോൾ ഇവിടെ എത്തുമ്പോഴേക്കും നമുക്കെന്തായാലും ഏകദേശം എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ വിശക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ടാണ് എല്ലാവരും ഈ ഫ്ലാമിൻ്റെ ഈ വില്ലേജിലേക്ക്, വില്ലേജ് ഒരു കുഞ്ഞേ ഒരു ഗ്രാമമാണ് ഫ്ലാം, ഈ ഈ ഗ്രാമത്തിലേക്ക് ഇറങ്ങിയത്. പക്ഷേ ഈ ഫ്ലാം എന്ന് പറയുന്ന ഈ ഗ്രാമം കുഞ്ഞേ ഗ്രാമമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള ടൂറിസ്റ്റുകൾ എത്തുന്ന ഒരു കൊച്ചു സ്വർഗം തന്നെയാണ് ഇത്. അതായത് ചു ചുറ്റിലും കുത്തനെയുള്ള പർവ്വതങ്ങളും താഴെ നീല നിറത്തിലുള്ള വെള്ളമുള്ള ഒരു കുഞ്ഞു ഗ്രാമം. ഇവിടെ നമുക്ക് ആവശ്യത്തിനുള്ള മാർക്കറ്റുകളും നമുക്ക് സാധനങ്ങൾ വാങ്ങാനായിട്ടുള്ള സ്പേ ഷോപ്പുകളും എല്ലാം ഉണ്ട്. ഇതൊക്കെ നമ്മൾ അവിടെ നിന്നെടുത്ത ഫോട്ടോസാണ്.
അപ്പോൾ പുതിയ വിശേഷങ്ങളുമായിട്ട് നെക്സ്റ്റ് വ്ളോഗിൽ നമുക്ക് കാണാം.